ഓപ്പറേഷൻ നുംഖൂറിൽ ഞെട്ടി നിൽക്കുകയാണ് രാജ്യം. കാരണം ഒരു തരത്തിലുള്ള ആരോപണങ്ങളിലും പെടാത്ത ദുൽഖർ, പൃഥ്വിരാജ് പോലെയുള്ള താരങ്ങൾക്ക് നേരെ ടാക്സ് വെട്ടിപ്പ്, വാഹനം കടത്തൽ എന്നീ ആരോപണം വന്നതുകൊണ്ട് തന്നെ ആരാധകരെല്ലാം ഞെട്ടലിലായിരുന്നു. ഇതിൽ മറിച്ചൊരു വസ്തുത, അതായത് ഒരുപക്ഷെ ഇവർക്ക് വിറ്റ ഏജന്റുമാർ ചതിച്ചതാണോ എന്നാണ് കരുതിയിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ കാര്യത്തിൽ ഇറക്കുമതി തീരുവ വെട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ദുൽഖർ സൽമാനെതിരെ കൂടുതൽ അന്വേഷണത്തിലേക്ക് കസ്റ്റംസ് കടക്കുകയാണ്. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന 4 വാഹനങ്ങൾ താരം ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദുൽഖറിന്റെ 2 വാഹനങ്ങളായിരുന്നു ഇന്നലെ പിടിച്ചെടുത്തത്. 2 വാഹനങ്ങൾ കൂടി ഹാജരാക്കാൻ താരത്തിന് നോട്ടീസ് നൽകും. ആദ്യം എന്താണ് ഈ നടക്കുന്ന ഓപ്പറേഷൻ നുംഖോർ എന്ന് നോക്കാം. നുംഖോർ എന്നാൽ ഭൂട്ടാനീസിൽ കാർ എന്നാണ് അർത്ഥം. ഭൂട്ടാനിൽ നിന്ന് ഇത്തരത്തിൽ വാഹനങ്ങൾ വാങ്ങാൻ നുംഖോർ എന്ന പേരിൽ ഒരു ഓൺലൈൻ വെബ്സൈറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഗൂഗിളിൽ നുംഖോർ എന്ന് സെർച്ച് ചെയ്താൽ ആദ്യ റിസൾട്ടും ഈ സൈറ്റ് തന്നെയാകും. എന്തായാലും നുംഖോർ എന്നത് എന്താണെന്ന് അധികം അന്വേഷിക്കേണ്ട. അതിന് സിമ്പിളായി വാഹനം എന്ന് മാത്രമാണ് അർത്ഥം. അതൊരു ഭൂട്ടാനീസ് പ്രയോഗമാണെന്നതും ഓർത്തു വയ്ക്കാം. നികുതി വെട്ടിക്കുന്നതിനായി വ്യാജ രേഖകൾ ഉണ്ടാക്കി പഴയ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. തട്ടിപ്പിന്റെ വലിയൊരു റാക്കറ്റിന്റെ ഒരു കണ്ണി മാത്രമാണ് കേരളത്തിലേക്ക് നീളുന്നത്. അതാണ് ഇന്നലെ കസ്റ്റംസ് പരിശോധനയിലൂടെ വെളിപ്പെട്ടത്. അതിനുശേഷമാണ് നടന്മാരെയും വ്യവസായ പ്രമുഖരെയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളിലേക്ക് ചെന്ന് നിൽക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് നിയമവിരുദ്ധമായി വാഹനങ്ങൾ കടത്തിയ കേസിൽ ദുൽഖർ സൽമാന് കസ്റ്റംസ് ഇന്ന് സമൻസ് നൽകും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ രേഖകളും ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൃത്യമായ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുവാനാണ് കസ്റ്റംസ് തീരുമാനം. ഒരുപക്ഷെ ദുൽഖർ സൽമാൻ അറസ്റ്റിൽ വരെ ആയെന്ന് വരാം. ഇതൊരു ചെറിയ കാര്യമല്ല. ഒരു രാജ്യത്തെ ആർമി, അതായത് ഭൂട്ടാൻ ആർമി തൂക്കി വിൽക്കുന്ന കാറുകൾ, അതും ആഡംബര വാഹനങ്ങൾ ഉൾപ്പെടെ ഇറക്കുമതി തീരുവ വെട്ടിച്ച് ഇന്ത്യയിലേക്ക് കടത്തി കേരളത്തിലെത്തി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഒരുപക്ഷെ NIA അടക്കമുള്ള സംവിധാനങ്ങൾ കൂടി ഇടപെടേണ്ടി വരുന്ന വിഷയമായി മാറാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഈ വിഷയത്തിൽ ചുരുളഴിഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഭൂട്ടാൻ ആർമി ഉപേക്ഷിച്ച 4 വീൽ വാഹനങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ലേലത്തിൽ വിറ്റിരുന്നു. ഇക്കൂട്ടത്തിൽ ലാൻഡ് ക്രൂയിസർ, പ്രാഡോ എന്നീ വാഹനങ്ങൾ ഉൾപ്പെടുന്നു. മാത്രമല്ല ആഡംബര വാഹനങ്ങൾ വേറെയും ഉൾപ്പെടുന്നു. ഇവിടെ നിന്നും വെറും 1 ലക്ഷത്തിന് കൊണ്ടുവരുന്ന വാഹനം ഇറക്കുമതി തീരുവ വെട്ടിച്ച് 10 ലക്ഷത്തിന് വരെ കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. 3 ലക്ഷത്തിന് വാങ്ങുന്ന SUV വിൽക്കുന്നത് 30 ലക്ഷത്തിനാണ്. കേരളത്തിൽ ഒരാൾ 25 ലക്ഷം രൂപ നൽകി ഇത്തരമൊരു വാഹനം വാങ്ങിയതിൽ നിന്നാണ് ആദ്യം കസ്റ്റംസിന് അങ്ങനെ ഒരു വിവരം ലഭ്യമാകുന്നത്. റാക്കറ്റിനെ കുറിച്ച് അറിയാതെയാണ് ഇയാൾ വാഹനം വാങ്ങിയത്. പിന്നീടാണ് ഇത് ഭൂട്ടാൻ ആർമി ഉപേക്ഷിച്ച വാഹനമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇവിടെ നിന്നാണ് തട്ടിപ്പിന്റെ കൂടുതൽ ചുരുളുകൾ അഴിയുന്നത്. കേരളത്തിലാകെ 20 വാഹനങ്ങൾ വിറ്റഴിച്ചതായി പറയുന്നു. അതിൽ 15 വാഹനങ്ങളുടെ രേഖകൾ പരിശോധിച്ചു വരുന്നു. ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ചു കൊണ്ടുവരുന്ന വാഹനങ്ങൾ വില ഊതിപ്പെരുപ്പിച്ചാണ് വിൽക്കുന്നത്. വൻ ലാഭം കിട്ടുമെന്നായതോടെ എന്ത് വില കൊടുത്തും വാഹന കള്ളക്കടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. മലപ്പുറം, കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് കൂടുതൽ വിൽപ്പന നടന്നിട്ടുള്ളത്. കസ്റ്റംസ് തീരുവ നൽകാതെയാണ് ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്.
ഭൂട്ടാൻ രജിസ്ട്രേഷൻ നമ്പറുകൾ ഇന്ത്യയിൽ വിലക്കിയതിനാൽ ഹിമാചൽ പ്രദേശിൽ കൊണ്ടുവന്ന ഇന്ത്യൻ നമ്പർ പ്ലേറ്റുകൾ ഉണ്ടാക്കും. ഹിമാചലിൽ ഈ വാഹനങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് നൽകാൻ ഉദ്യോഗസ്ഥരുടെയും ഏജന്റുമാരുടെയും വൻ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഷിംല റൂറൽ HP 52 നമ്പറിലാണ് രജിസ്ട്രേഷൻ എടുക്കുന്നത്. ഇതോടെ ഇത് ഇന്ത്യൻ വാഹനമായി മാറുന്നു. ഇത് സത്യത്തിൽ രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന കാര്യമാണ്. കാരണം മറ്റൊരു രാജ്യത്ത് നിന്നും കള്ളക്കടത്ത് ചെയ്ത് നമ്മുടെ രാജ്യത്ത് നികുതി നൽകാതെ കള്ളക്കടത്ത് ചെയ്തു. എന്താവശ്യത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ഇത്തരത്തിലുള്ള റാക്കറ്റുകൾ ചെയ്യുന്നത് എന്നടക്കമുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി NIA അടക്കമുള്ള ഏജൻസികൾ പരിശോധിക്കുന്നതും അത് തന്നെയാണ്. ഇതിനിടെ ഓപ്പറേഷൻ നുംഖൂറിനെ കുറിച്ച് വിശദീകരിക്കുന്നതിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ കൊച്ചി കസ്റ്റംസ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനം പരിധി വിട്ടതോടെ ഇടപെട്ടത് ഉന്നത ഉദ്യോഗസ്ഥനാണെന്നാണ് വിവരം. അടിസ്ഥാനരഹിതമായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയതോടെയാണ് വാർത്താ സമ്മേളനത്തിനിടെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റ് ഉണ്ടായത്. ഫോൺ വിളി എത്തിയതിന് പിന്നാലെ വാർത്താ സമ്മേളനം അവസാനിക്കുന്നതായി കസ്റ്റംസ് കമ്മീഷണർ അറിയിക്കുകയും ചെയ്തു. അതേസമയം ഓപ്പറേഷൻ നുംഖൂർ എന്ന പേരിൽ നടത്തുന്ന പരിശോധന കസ്റ്റംസ് തുടരും. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ മറ്റ് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറാനാണ് നീക്കം. ഭൂട്ടാനിൽ നിന്നടക്കം അനധികൃതമായി വാഹനങ്ങൾ കടത്തുന്നതിന് പിന്നിൽ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പ് സംഘമെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. എന്തായാലും സിനിമാ പ്രേക്ഷകർക്ക് ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് എന്നിവരൊക്കെ കള്ളക്കടത്ത് ലിസ്റ്റിൽ വന്നതിൽ വലിയ അമ്പരപ്പുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ നടന്മാരെല്ലാം വളരെ വലിയ വാഹന പ്രേമികളാണ്. മമ്മൂട്ടിയുടെ ഗ്യാരേജിലെ വാഹനങ്ങൾ എന്നും കൗതുകവും ചർച്ചയുമാണ് ആരാധകർക്കിടയിൽ. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ 200ഓളം ആഡംബര കാറുകൾക്കായി ഇന്നലെ വ്യാപക റെയ്ഡാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം നടത്തിയത്. ചലച്ചിത്ര താരങ്ങളായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ തുടങ്ങിയവരുടെ വീടുകൾ ഉൾപ്പെടെ 30ഓളം കേന്ദ്രങ്ങളിലാണ് കേരളത്തിൽ പരിശോധന നടന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെയും വിവിധ എംബസികളുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ഒക്കെ പേരിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് സിനിമാ താരങ്ങൾക്കും വ്യവസായികൾക്കും അടക്കം ഇടനിലക്കാർ ആഡംബര കാറുകൾ വിറ്റത്. പിഴയടച്ചാൽ കേസ് തീർക്കാൻ സാധിക്കില്ലെന്ന് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നർത്ഥമുള്ള ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിട്ടായിരുന്നു പരിശോധന. സിനിമാ താരങ്ങളെ കൂടാതെ വ്യവസായികൾ, വാഹന ഡീലർമാർ, ഇടനിലക്കാർ എന്നിവരുടെ വീടുകളിലും ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും പരിശോധന നടന്നു. എക്സൈസ് തീരുവ വെട്ടിച്ച് കേരളത്തിലെത്തിച്ച 20ഓളം വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ കൈവശമുള്ള ലാൻഡ് റോവർ ക്രൂയിസർ, ദുൽഖർ സൽമാന്റെ കൈവശമുള്ള നിസാൻ വാഹനം എന്നിവയാണ് അന്വേഷണ പരിധിയിലുള്ളത്. നടൻ അമിത് ചക്കാലക്കലിന്റെ 2 വാഹനങ്ങളും കസ്റ്റംസ് പിടിച്ചെടുത്തു. അന്വേഷണവുമായി സഹകരിക്കാൻ അമിത് തയ്യാറാകാതെ വന്നതോടെ അന്വേഷണ സംഘം പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. എക്സൈസ് തീരുവ വെട്ടിക്കാൻ ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്ത ആഡംബര വാഹനങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളാക്കി രാജ്യത്തെത്തിച്ച ശേഷം റീ രജിസ്റ്റർ ചെയ്ത് വിൽപ്പന നടത്തുകയായിരുന്നു. വിദേശത്തു നിന്ന് യൂസ്ഡ് കാർ ഇറക്കുമതി ചെയ്യുന്നത് നിയമവിരുദ്ധമെന്നും പിഴയടച്ചാൽ കേസ് തീർപ്പാക്കാനാകില്ലെന്നുമാണ് കസ്റ്റംസ് നിലപാട്. രാജ്യവ്യാപക തട്ടിപ്പിൽ ആഡംബര കാറുകളുടെ സെക്കൻഡ് ഹാൻഡ് ഡീലർമാരും ഇടനിലക്കാരുമാണ് പ്രധാന കണ്ണികളെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കേരളത്തിലേക്ക് ഇത്തരത്തിൽ 200ഓളം വാഹനങ്ങൾ കൊണ്ടുവന്ന ഇടനിലക്കാർ അടക്കമുള്ളവരെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത് രാജ്യാന്തര ശൃംഖലയുമായുള്ള ബന്ധം സ്ഥിരീകരിക്കുവാനുള്ള തെളിവ് ശേഖരണത്തിലാണ് കസ്റ്റംസ്.